കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളുടെ ജേഴ്സി നമ്പറുകൾ അപ്ഡേറ്റ് ചെയ്ത കാര്യം നമ്മൾ പറയുന്നുണ്ടായിരുന്നല്ലോ ഇന്നലെ ദിവസം. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ ഗോൾ കീപ്പർ എന്ന് പറയാൻ പറ്റില്ല, ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ തന്നെ ആയിരുന്ന കഴിഞ്ഞ സീസണിൽ പരിക്ക് പറ്റി പുറത്തായ നമ്മുടെ മലയാളി ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിന്റെ ജേഴ്സി നമ്പറായിട്ടുള്ള 31-ാം നമ്പർ ജേഴ്സി നമ്പർ ഇനി അറിയാൻ പോകുന്നത് യൂറോപ്പിൽ നിന്നും മികച്ച പരിശീലനം കിട്ടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോട്ട കാക്കാൻ വന്ന യുവതാരമായിട്ടുള്ള നമ്മുടെ സോംകുമാറിനാണ്. സോംകുമാർ ആയിരിക്കും ഇനി മുതൽ 31-ാം നമ്പർ ജേഴ്സി അണിയുക. മറ്റ് ഗോൾ കീപ്പർമാരുടെ കാര്യം നോക്കാനാണെങ്കിൽ നമ്മുടെ മുഹമ്മദ് അർബാസ് 21-ാം നമ്പർ ജേഴ്സി അണിയും. അപ്പം ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ ആരാണ് എന്നുള്ള ചോദ്യം, ടു ബി ഫ്രാങ്ക്, ആ 31-ാം നമ്പർ ജേഴ്സി ആളിലേക്ക് പോയെങ്കിൽ പോലും ഒന്നാം നമ്പർ ജേഴ്സി 31-ാം നമ്പർ ജേഴ്സി സോംകുമാർ വർമ്മയിലേക്ക് പോയപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ഒന്നാം നമ്പർ ജേഴ്സിയുടെ അർഹൻ സച്ചിൻ സുരേഷ് ആയിരിക്കുമെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം കഴിഞ്ഞ സീസണിലെ first choice goal keeper Sachin Suresh തന്നെയായിരുന്നു. പിന്നെ അവിടെ കരൺജിത്തൊക്കെ ഉള്ളത് കൊണ്ടാണ് 31-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് ചെക്കന് നിൽക്കേണ്ടി വന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് റെസ്പെക്റ്റിന്റെ ഭാഗം കൂടിയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് നിലനിൽക്കുന്ന താരങ്ങൾക്ക് റെസ്പെക്ട് നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് സച്ചിൻ അപ്പോൾ ഒന്നാം നമ്പർ കൊടുക്കാഞ്ഞത്. അപ്പം സോംകുമാർ 31-ാം നമ്പർ അണിയുമ്പോഴും അർബാസിന് പുതിയ നമ്പർ കൊടുക്കുമ്പോഴും ഒന്നാം നമ്പർ സച്ചിന് തന്നെ ആയിരിക്കും. അപ്പം ബോറാണ്, എനിക്കറിയാം, എന്താ അറിയത്തില്ല, കുറച്ച് നാളുകൊണ്ട് ബോറാണ് മൊത്തം.